ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपः कदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरोः श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं सागरजातं सह गणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सह गण ललिता श्रीविशाखान्वितांश्च। जयतां सुरतौ पङ्गोर्मम मन्दमतेर्गतिः मत्सर्वस्व पादाम्भोजौ राधा मदनमोहनौ। नित्यानन्दो वधूतेन्दु वसुधा प्राणवल्लभा जाह्नवी जीवितपति कृष्णप्रेमप्रदा प्रभो। पद्मावती सुधा श्रीमन् शशिनन्दनपूर्वजा भावोन्मत्तो जगत्रादा रक्तघोरकळेवरा। आनन्दलीलामयविग्रहाय हेमाङ्गदिव्यच्छविसुन्दराय तस्मै महाप्रेमरसप्रदाय चैतन्यचन्द्राय नमो नमस्ते। वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। समस्त वैष्णव भक्तवृंद की जय। ഗുരുവായൂരപ്പൻ്റെ എല്ലാ ഭക്തന്മാർക്കും നമസ്കാരം. ഇന്ന് വളരെ രസകരമായിട്ട് ടോപ്പിക്കാട്ടോ. നമ്മൾ പലരും പറയും ദൈവമുണ്ട് ദൈവമുണ്ട്, അങ്ങനെ പറയുന്ന ആൾക്കാർ കുറവാണ്. എന്നാലും കുറച്ച് വിശ്വാസമുള്ള വ്യക്തികളെന്നാലും പറയും ദൈവമുണ്ട്. പക്ഷെ സത്യം എന്താണെന്ന് വെച്ചാൽ ദൈവം ആരാ അഥവാ ഭഗവാൻ ആരാന്നുള്ള കാര്യം ആർക്കും അറിയില്ല. സത്യമല്ലേ? ഞാൻ ആരെയും കളിയാക്കുമല്ല. ചില വ്യക്തികൾ പറയും ദൈവമുണ്ട്, ഭഗവാനിൽ വിശ്വസിക്കൂ, ദൈവത്തിൽ വിശ്വസിക്കൂ, അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ സത്യമാണ്, അങ്ങനെയൊക്കെ പറയും. എന്തു പറയും? ആരാ ദൈവം? പരമനിയന്താവ്, സർവകാരണ കാരണൻ, എല്ലാ സൃഷ്ടിച്ച അദ്ദേഹമാണ്, അദ്ദേഹമാണ് എല്ലാവരുടെയും പരിപാലകൻ, അദ്ദേഹം എല്ലാവരുടെയും അച്ഛനാണ് ഗൈസ്, അച്ഛനാണ്. അത് മനസ്സിലായി ആരാ അച്ഛൻ? അതിപ്പോൾ ഒരു കുട്ടിയോട് ചോദിക്കുക, മോനെ നിന്റെ അച്ഛൻ ആരാടാ? എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയുടെ ഭർത്താവാണ്, എൻ്റെ മുത്തശ്ശിയുടെ പേരക്കുട്ടിയാണ്, എൻ്റെ അനിയൻ്റെ ചേട്ടൻ്റെ അച്ഛനാണ്, ഇന്ന ഓഫീസിൽ ഓഫീസറാണ് എൻ്റെ അച്ഛൻ, അതാണ് എൻ്റെ അച്ഛൻ. അത് മനസ്സിലായി. എൻ്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാൽ ഇതാണ് പറയേണ്ടത്. അല്ല അല്ലേ, വേറെ എത്ര പറയണ്ടേ, ഇന്ന അച്ഛൻ്റെ പേര് ഇതാണ്, ഫോട്ടോ കൂടി കാണിച്ചു കൊടുത്താൽ അച്ഛന് മനസ്സിലാവും. അതുപോലെ ദൈവം ആരാന്ന് ചോദിച്ചാൽ സർവകാരണ കാരണം, അചിന്യ വൈഭവ സ്വരൂപൻ, ബ്രഹ്മം, പരമാത്മാവ്, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ ഒരു ക്ലിയർ കട്ട് ഡെഫിനേഷൻ കൊടുക്കണ്ടേ? എന്നാലല്ലേ ആൾക്കാർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാവുള്ളൂ. ഞാൻ ആരെയും കളിയാക്കാൻ പറഞ്ഞില്ല, പക്ഷെ ഇതാണ് യാഥാർത്ഥ്യം. ആളുകൾക്കൊന്നും അറിയില്ല, പക്ഷെ തട്ടി വിടുകയാണ്. ഇപ്പോൾ ഒരു ശിഷ്യനൊരു ഗുരുവിൻ്റെ അടുത്ത് പോയി, ഗുരുദേവ ആരാണ് ഭഗവാൻ? ഗുരു, ബ്രഹ്മം.
ശിഷ്യൻ ചോദിക്കും, ബ്രഹ്മോ? പെൻസില്, പേന, വണ്ടി, കുക്കറ്, മാങ്ങ, ആന, ഇതൊക്കെ എനിക്കറിയാം. എന്തുട്ടാ ഈ ബ്രഹ്മം? ചോദിക്കും, ഗുരുദേവ എന്തുട്ടാ ഈ ബ്രഹ്മം? എന്താ ബ്രഹ്മം? അചിന്ത്യമായിട്ടുള്ള പരമാത്മാവ്. എന്തോന്നീ പറയണേ? എന്തോ ഗുരുദേവ അചിന്ത്യമായിട്ടുള്ള പരമാത്മാവ്? ഇപ്പൊ ഗുരു പറയും, സർവകാരണ കാരണമായിട്ടുള്ള ആ ആത്യന്തികമായ ചൈതന്യം. ശിഷ്യൻ പറയും, എന്തോ ഗുരുദേവ ഈ പറയണേ? എന്തെന്നാ ഉദ്ദേശിച്ചേ? ബ്രഹ്മം. അതാണ് ഗുരുക്കന്മാരുടെ അവസ്ഥ. അത് രണ്ട് ഗുരുക്കന്മാരിങ്ങനെ പറയുള്ളൂ. ഒന്നിലും ഒന്നും അറിയാത്ത ആൾക്കാരുടെ ഫോളോവേഴ്സ് കിട്ടാനോ നിൽക്കുന്ന കള്ള ഗുരുക്കന്മാരും, അതുപോലെ തന്നെ വലിയ മഹാഗുരുക്കന്മാരും. അപ്പം വലിയ മഹാഗുരുക്കന്മാർ വളരെ കുറവാണ്, ഈ ഫ്രോഡ് ഗുരുക്കന്മാരാണ് കൂടുതൽ. അപ്പം അവരിങ്ങനെ പറയുമ്പോൾ ശിഷ്യൻ വിചാരിക്കും, എൻ്റെ അപ്പോ എന്ത് വലിയ കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്, എനിക്ക് മനസ്സിലാവണ പോലുമില്ല, എന്ത് വലിയ ജ്ഞാനിയായിരിക്കും ഇദ്ദേഹം എന്ന് ചിന്തിക്കും. അങ്ങനെ അങ്ങ് ഗുരുവിനെ ഫോളോ ചെയ്യും, പിന്നെ വഞ്ചിക്കപ്പെടും, പിന്നെ ഭക്തി വേണ്ട ഭുക്തിയും വേണ്ട, മൊത്തം പൊട്ട ബിസിനസ്സായി, എന്തിനിതൊക്കെ പഠിക്കണു, അങ്ങനെ ആയിപ്പോവും. അപ്പം നമുക്ക് ആധികാരികമായിട്ടുള്ള പരമ്പരയിൽ നിന്ന് മാത്രമാണ് ഭഗവാനെക്കുറിച്ച് പഠിക്കാൻ പറ്റുള്ളൂ, ഗുരുശിഷ്യ പരമ്പര. ഇപ്പം നമ്മളൊരു മെഷീൻ, വാഷിംഗ് മെഷീൻ വാങ്ങുകയാണ്, നമ്മൾ കമ്പനി പ്രൊഡക്റ്റേ വാങ്ങുള്ളൂ, കണ്ണി കണ്ട ഇത് വാങ്ങില്ല അല്ലേ? എന്തുകൊണ്ടാണ്? അതാണ് ഗ്യാരണ്ടി അല്ലേ? അപ്പം ഭക്തി ചെയ്യുമ്പോഴും കമ്പനിയായിട്ട് ഭക്തി ചെയ്യണം. കമ്പനി എന്ന് വെച്ചാൽ പരമ്പര, ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് മന്ത്രം സ്വീകരിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ അതിനൊരു പൂർണ്ണ ഫലം ഉണ്ടാവുള്ളൂ. അല്ലാതെയും ചെയ്യാം. ഇപ്പോൾ ഒരു ഗുരു എങ്ങനെ ഗുരു ആവണമെന്നറിയോ? ആ ഗുരുവിനൊരു ഗുരു ഉണ്ടായിരിക്കും. ഇപ്പം നമ്മളൊരു ഡോക്ടറെ കാണാൻ പോവാ, ഡോക്ടറോട് ചോദിക്കുക, ഡോക്ടറെ എന്താ പഠിച്ചത്, എവിടുന്നാ വന്നേ? ഡോക്ടർ പറയാം, അങ്ങനെയൊന്നുമില്ല, ഞാൻ തന്നെ പഠിച്ചു, ഞാൻ തന്നെ പരീക്ഷ ചെയ്തു, ഞാൻ തന്നെ പുസ്തകം ഉണ്ടാക്കി, ഞാൻ തന്നെ ചെക്ക് ചെയ്തു, എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കി, എൻ്റെ അറിവാ എല്ലാം, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയത്, എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണ്. അങ്ങനെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോവോ? ഇല്ല. അതുപോലെ തന്നെ ഗുരുക്കന്മാരും അങ്ങനെ പറയണേ, ഞാൻ തന്നെ തപസ് ചെയ്തു, എനിക്ക് തന്നെ അറിവ് കിട്ടി, ഞാൻ തന്നെ എല്ലാം ഉണ്ടാക്കി, ഞാൻ തന്നെ എല്ലാം, ഞാൻ വിളിച്ചാൽ ദേവി വരും, ഞാൻ വിളിച്ചാൽ അതുപോലെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും, അതുണ്ട് ഇതുണ്ട്. ആ ഗുരുവിനൊരു ഗുരുവുണ്ടോ അല്ലേ? ഇപ്പം നമുക്ക് ഇപ്പോൾ എനിക്ക് ഡിഗ്രി പഠിക്കാൻ പോകണമെങ്കിൽ ഞാനൊരു യൂണിവേഴ്സിറ്റി പോകും. ആ യൂണിവേഴ്സിറ്റി പോയിട്ട് അവിടെ ഞാൻ ഡിഗ്രി പഠിക്കുകയുള്ളൂ. അല്ലാതെ കണ്ണി കണ്ട സ്ഥലത്ത് പോയി പുസ്തകം വാങ്ങിച്ച് പഠിക്കുമെങ്കിൽ പിന്നെ യൂണിവേഴ്സിറ്റികളുടെ എന്താവശ്യമാണ്, ടീച്ചർമാരെ എന്താവശ്യമുള്ളത്? ഒരാവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആധികാരികമുള്ള ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വരുന്ന ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ എവിടെ എത്താൻ പോകുന്നില്ല. അതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ഒത്തിരി ഒത്തിരി വിഷയങ്ങളുണ്ട്. അത് പിന്നെ അതൊക്കെ അടുത്ത വീഡിയോകളിൽ പറയുന്നതായിരിക്കും. ഞാൻ എൻ്റെ വാക്കുകൾ കാരണം ആർക്കെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അവരെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ആ ഒരു സെൻസിലെടുക്കുക. പിന്നെ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണം. ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്. ഞാൻ ഒത്തിരി പടുകുഴി കിടക്കുന്ന ആളാണ്. എന്നാലും എന്നെക്കൊണ്ട് പരമാവധി ചിറകിട്ട് അടിക്കുക ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ഒപ്പം എനിക്കും വേണ്ടി. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഭാവിയിലും ഭൂതകാലത്തും വർത്തമാനത്തും ഉള്ള എല്ലാ ഭക്തന്മാരുടെ ചരണങ്ങളിലും നമുക്ക് നമസ്കരിക്കാം. അങ്ങനെ നമുക്കും ഭക്തിയിൽ മുന്നോട്ട് പോകാം. ഹരേ കൃഷ്ണ.